കളിപ്പാട്ടിന്റെ വരികളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
കുഞ്ഞു കുഞ്ഞേ കുട്ടികളിക്ക് കുഞ്ഞു കുഞ്ഞോരു മാവ്, കുഞ്ഞു കുഞ്ഞേ മാവുമേ കുഞ്ഞു കുഞ്ഞോരു മാങ്ങ, കുഞ്ഞു കുഞ്ഞേ മാങ്ങക്കേ കുഞ്ഞു കുഞ്ഞോരു തോട്ടി, ഒരു തോട്ടി കെട്ടി കൊണ്ടുപാടിയേ എന്റെ കുഞ്ഞിക്കാളിപ്പാറോ. കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, അൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടേ. കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, അൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടേ. കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, അൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടേ.
കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കലട്ടാ, അന്നപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടേ.
നെട്ടല്ല പാഞ്ഞവളേ പെണ്ണ് നല്ല വിട്ട് ചാടിയവളേ, കുയ്യുത്തി മറയണ്ണേ പെണ്ണിന് എന്തിന്റെ കേടാവോ.
കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കലട്ടാ, അന്നപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടേ.
നെട്ടല്ല ചാഞ്ഞവളേ പെണ്ണ് നല്ല വിട്ട് ചാടിയവളേ, കുയ്യുത്തി മറയണ്ണേ പെണ്ണിന് എന്തിന്റെ കേടാവോ.
കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കലട്ടാ, അന്നപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടേ.
കള്ള കളിക്കണ കാവില് ചെന്ന കാലട കൂടെ കളിക്കണ പെണ്ണ്, വേല കളിക്കണ കാവില് ചെന്ന വേല കളിക്കും പെണ്ണ്, വേല കളിക്കണ പെണ്ണ്. ഇരുതല മുറിയണ ചുരുകിട മുനയുള്ള അറുപത് കഥകൾ മെനയണ പെണ്ണ്, അടിയുടെ ഇടിയുടെ പൂരം വിത്തന പിറിയണി പറയണ പെണ്ണ്, പിറിയണി പറയണ പെണ്ണ്. എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ പെണ്ണിന് എന്തിന്റെ കേടാവോ.
കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കലട്ടാ, അന്നപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടേ.
കിണ്ണുങ്ങണ്ട കിണ്ണുങ്ങണ്ടേ പെണ്ണയു വല്ലാണ്ട് കിണ്ണുങ്ങണ്ടട്ടാ, എന്റെ തറ തല പറയണ തരികിട ഞാൻ നിന്നിരിക്കുമ്പോ നടക്കില്ലടേ,
കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ അന്റപ്പനെ ഞാനറിയോ ഞാൻ തങ്കപ്പന്റെ മോളല്ലടേ.
കണ്ണിനെ പൂട്ടണ കാലം വന്ന കണ്ണിനെ പൂട്ടി നടക്കണ പെണ്ണ് വെട്ടന് ചീന്തണ് മേയന് മെടയന് തരുകിട്ട തകപ്പൊടി പോരോ തരുകിട്ട തകപ്പൊടി പോരോ. കാര്യം തരുതല പറയുന്നാലും കള്ളിൽ നുരകുട നിറമുള്ളോള കൊമ്പ് കുലൂക്കി നടന്ന നല്ലൊരു കൊമ്പന് പോന്നവളാ കൊമ്പന് പോന്നവളാ. എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ പെണ്ണിന് എന്തിന്റെ കേടാവോ. കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ അന്റപ്പനെ ഞാനറിയോ ഞാൻ തങ്കപ്പന്റെ മോളല്ലടേ. കിണ്ണുങ്കണ്ട കിണ്ണുങ്കണ്ടേ പെണ്ണയു വല്ലണ്ടി കിണ്ണുങ്കണ്ടട്ടാ അന്റെ തര തന്നെ പറകണ്ണ തരുകിട്ട ഞാൻ ഇന്നിരിക്കുമ്പോ നടക്കില്ലടേ. കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ അന്റപ്പനെ ഞാനറിയോ ഞാൻ തങ്കപ്പന്റെ മോളല്ലടേ. നെട്ടല്ല ചാഞ്ഞവളേ പെണ്ണ് നല്ല വിട്ട് ചാടിയവളേ കൊയ്യത്തി മറയണ്ണേ പെണ്ണിന് എന്തിന്റെ കേടാവോ.
കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ
അന്റപ്പനെ ഞാനറിയോ ഞാൻ തങ്കപ്പന്റെ മോളല്ലടേ. കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ അന്റപ്പനെ ഞാനറിയോ ഞാൻ തങ്കപ്പന്റെ മോളല്ലടേ.
കളിക്കല്ല കളിക്കല്ലടേ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ
അന്റപ്പനെ ഞാനറിയോ ഞാൻ തങ്കപ്പന്റെ മോളല്ലടേ. അന്റപ്പനെ ഞാനറിയോ ഞാൻ തങ്കപ്പന്റെ മോളല്ലടേ. അന്റപ്പനെ ഞാനറിയോ ഞാൻ തങ്കപ്പന്റെ മോളല്ലടേ. അന്റപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടേ. Thank you.